ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് വീണ്ടും സ്വാഗതം. നൈന പൂജാര എന്ന ഇരുപത്തെട്ട് വയസ്സുകാരി ജനിച്ചതും വളർന്നതുമെല്ലാം തന്നെ കർണാടകയിലാണ്. അഭിജിത്ത് എന്ന പേരിൽ ഒരാളെ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് പൂനെയിലേക്ക് അവർ താമസം മാറി. നൈന പൂജാര പൂനെയിലെ തന്നെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടാണ് ജോലി ചെയ്തു വരുന്നത്. അവരുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ ഈ പറയുന്ന പൂനെയിലേക്ക് താമസം മാറുകയായിരുന്നു. ഈ പറയുന്ന നൈന പൂജാരയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം ഏഴ് മണിയോട് കൂടി ഇവരുടെ ജോലിയെല്ലാം തന്നെ കഴിയും. പക്ഷേ ജോലി കഴിഞ്ഞാലും ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനം ഇവർക്ക് ഇവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ക്യാബ് എല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ദിവസവും ക്യാബിലാണ് അവർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഒമ്പത് സാധാരണയായിട്ട് നൈനയുടെ വർക്ക് കഴിയുന്നത് ഈവനിങ് ഏഴ് മണിക്കാണ്. എന്നാൽ ആ ദിവസം അവർക്ക് കുറച്ചുകൂടെ വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എട്ടരയോട് കൂടിയാണ് അവരുടെ ജോലി തീരുന്നത്. ഓൾറെഡി നൈന തന്റെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ വരുന്നതിനേക്കാളും രണ്ട് മണിക്കൂർ ലേറ്റ് ആയിട്ടായിരിക്കും ഞാൻ വീട്ടിലേക്ക് വരിക എന്ന്. നോർമലി നൈന ജോലി കഴിഞ്ഞ് വെളിയിലേക്ക് വരുന്ന സമയത്ത് അവരുടേതായിട്ടുള്ള ക്യാബ് അറേഞ്ച് ചെയ്ത് അവിടെ ഉണ്ടാവും. എന്നാൽ ഇപ്പോൾ എട്ടരയായല്ലോ സമയം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവർക്ക് ക്യാബ് അറേഞ്ച് ചെയ്ത് കിട്ടുന്നില്ല. അതായത് ഓൾറെഡി ആ ടൈമിലുള്ള ആ ഷിഫ്റ്റിലുള്ള ആളുകളെയാണ് ക്യാബ് കൊണ്ടുപോയിട്ട് അവരുടെ അവരുടേതായിട്ടുള്ള വീടുകളിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്. തുടർന്ന് നൈന വിചാരിക്കുന്നത് എത്ര നേരമായി ക്യാബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെയും വന്നില്ലല്ലോ, അതുകൊണ്ട് ബസ് പിടിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടേക്ക് പോവുകയാണ്. ഈ ബസ് സ്റ്റോപ്പിന്റെ അവിടെ നൈന നിൽക്കുമ്പോൾ സമയം ഏകദേശം എട്ട് നാൽപ്പത്തഞ്ചായിട്ടുണ്ടാവും. ഇവിടെ നൈന ഭർത്താവിനോട് പറഞ്ഞത് സാധാരണ വരുന്നതിനേക്കാളും രണ്ട് മണിക്കൂർ ലേറ്റ് ആവുമെന്നാണ്. അങ്ങനെ സമയം എട്ടരയായി, ഒമ്പതരയായി, പത്തരയായി, പതിനൊന്ന് മണിയായി. ഇത്രയും സമയമായിട്ടും നൈന വീട്ടിലേക്ക് എത്തിയില്ല. ഭർത്താവായിട്ടുള്ള അഭിജിത്ത് ആകെ മൊത്തം ടെൻഷൻ അടിക്കാനായി തുടങ്ങുകയാണ്. ഈ പറയുന്ന നൈനയുടെ ഫോണിലേക്ക് ഒരുപാട് തവണ ഓൾറെഡി വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. രാത്രി ഒരുപാട് സമയമായിട്ടും നൈന വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ നൈനയുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും എല്ലാവരെയും വിളിച്ചു ചോദിക്കുകയാണ്. പക്ഷെ അവർക്ക് ആർക്കും നൈന എവിടെയെന്ന് അറിയില്ല. അങ്ങനെ അഭിജിത്ത് ആകെ മൊത്തം ടെൻഷനായി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. രാത്രി പന്ത്രണ്ടര വരെയാണ് അഭിജിത്ത് നൈനയെ വീട്ടിൽ കാത്തിരുന്നത്. ഇനിയും കാത്തുനിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ ആ രാത്രി തന്നെ അഭിജിത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നൊരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ ആ സമയത്ത് തന്നെ ഈ പറയുന്ന നൈന വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിലേക്ക് പോയിട്ട് അന്വേഷണം ആരംഭിച്ചു. അവിടെയുള്ള കോ വർക്കേഴ്സിനും എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത സമയത്ത് അവിടെയുള്ള എല്ലാവരും പറയുന്നത് ഇവർ അവസാനമായിട്ട് നൈനയെ കണ്ടത് എട്ടേ കാലിനാണ്, അതിനുശേഷം ഇവരാരും നൈനയെ കണ്ടിട്ടില്ല എന്നാണ് അവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നത്. അത് മാത്രമല്ലാതെ ഈ പറയുന്ന കമ്പനിയുടെ വണ്ടിയിൽ നൈന വീട്ടിലേക്ക് പോയിട്ടില്ല, ഏതോ ഒരു പ്രൈവറ്റ് വണ്ടി വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത് എന്നും അവിടെയുള്ള എല്ലാവരും പോലീസുകാരോട് പറഞ്ഞു. ഇതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ആ പാതിരാത്രി തന്നെ ഈ പറയുന്ന നൈന വീട്ടിലേക്ക് വരാറുള്ള ആ വഴിയെല്ലാം തന്നെ വണ്ടി ഓടിച്ച് എല്ലാവിടെയും ചെക്ക് ചെയ്യാണ്. പക്ഷെ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ടും ആ ഒരു പാതിരാത്രി പോലീസുകാർക്ക് നൈനയെ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഒക്ടോബർ എട്ടാം തീയതി പോലീസുകാരും നൈനയുടെ ബന്ധുക്കളും ഭർത്താവും എല്ലാവരും നൈനയെ അന്വേഷിച്ചിറങ്ങുകയാണ് പല സ്ഥലങ്ങളിലായിട്ട്. പക്ഷെ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും എട്ടാം തീയതിയും ആ ഒരു ദിവസവും ആർക്കും നൈനയെ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. തുടർന്ന് ഒക്ടോബർ ഒമ്പതാം തീയതി പോലീസുകാർക്ക് ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ്. രാജ്ഗുരു നഗർ എന്ന പേരിലൊരു ഏരിയ ഉണ്ട്. അതായത് ഈ പറയുന്ന നൈന താമസിക്കുന്ന വീട്ടിൽ നിന്നും കുറച്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ഏരിയ. ആ ഒരു ഏരിയക്ക് പുറകിലായിട്ട് മുഴുവൻ കാടാണ്. ആ ഒരു കാടിനുള്ളിൽ ഒരു സ്ത്രീയുടെ ശവശരീരമുണ്ട് എന്നുള്ള ഇൻഫർമേഷനാണ് പോലീസുകാർക്ക് ലഭിച്ചത്. അതൊരു സാധാരണ ശവശരീരമല്ല. ആ സ്ത്രീയുടെ മുഖം കല്ല് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതോ വസ്തു കൊണ്ടോ അതിക്രൂരമായിട്ട് ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഓൾറെഡി നൈനയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നൈനയെ ലഭിച്ചതുമില്ല. ഇവിടെ ഈ പറയുന്ന മുഖം ചതച്ച രീതിയിലാണ് ഒരു സ്ത്രീയുടെ ശരീരം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അഭിജിത്ത് എന്ന പേരുള്ള നൈനയുടെ ഭർത്താവിനെയും കൂട്ടിയിട്ട് പോലീസുകാർ നേരെ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന അഭിജിത്ത് ആ ഒരു ശരീരം കണ്ടിട്ട് പൊട്ടിക്കരയാണ്. മുഖം വ്യക്തമായിട്ടും അഭിജിത്തിന് മനസ്സിലായില്ല എങ്കിലും തന്റെ ഭാര്യ ധരിച്ചു പോയ വസ്ത്രവും ഭാര്യയുടെ ശരീരമെല്ലാം തന്നെ കണ്ടപ്പോൾ അഭിജിത്തിന് പെട്ടെന്ന് മനസ്സിലായി ഇത് തന്റെ ഭാര്യയായിട്ടുള്ള നൈന പൂജാരയാണെന്ന് അഭിജിത്ത് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോലീസുകാരോട് പറഞ്ഞു. നൈന പൂജാരിയുടെ ഈ മരണം അവരുടെ കുടുംബക്കാർക്കും ഭർത്താവിനും വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാര്യം രാവിലെ ജോലിക്ക് പോയ സ്ത്രീയാണ്. അങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസം കാണാതായി. അതിനുശേഷം അവർ കാണുന്നത് ഈ രീതിയിലാണ്. എന്താണ് ഈ പറയുന്ന നൈനയ്ക്ക് സംഭവിച്ചത് എന്ന് പോലീസുകാർ തുടർന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ നൈന പൂജാരിയുടെ മുഖം നല്ല രീതിയിൽ പരിശോധിക്കുന്ന സമയത്ത് അവരുടെ മുഖം കല്ല് പോലുള്ള എന്തോ വസ്തു കൊണ്ട് നല്ല രീതിയിൽ കുത്തി ചതച്ച് വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ. സോ ഇതിൽ നിന്നും പോലീസുകാർ മനസ്സിലാക്കിയ കാര്യം, ആരാണോ ഈ പ്രവൃത്തി ചെയ്തത് അവർക്ക് ഒരു കാര്യം വളരെ നിർബന്ധമുണ്ടായിരുന്നു, ഈ വ്യക്തിയുടെ മുഖം മറ്റാരും തിരിച്ചറിയാൻ പാടില്ല എന്ന്. ആ രീതിയിലാണ് ആ മുഖം വികൃതമാക്കി വെച്ചിരിക്കുന്നത്. ഇതിനുശേഷം പോലീസുകാർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, നൈനയുടെ ബോഡി കിടന്ന ആ സ്ഥലത്തിന് ചുറ്റുമായിട്ട് നൈനയുടെ വസ്തുക്കളൊന്നും തന്നെ ഇല്ല. അതായത് നൈനയുടെ ആഭരണങ്ങളില്ല, ഫോണില്ല, ബാഗില്ല, അങ്ങനെ ഒരു വസ്തുവുമില്ല. അതെല്ലാം തന്നെ ആരാണോ ഈ പ്രവൃത്തി ചെയ്തത് അവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. സ്വർണ്ണ വളയും സ്വർണ്ണ മാലയും എല്ലാം തന്നെ കൊണ്ടുപോയത് കൊണ്ട് ഒരു പക്ഷേ ഇതൊരു മോഷണ ശ്രമമാണോ എന്നും പോലീസുകാർ സംശയിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഏതൊക്കെ രീതിയിൽ ഊഹിച്ചാലും ഓട്ടോപ്സി റിപ്പോർട്ട് വന്ന ശേഷമാണ് യഥാർത്ഥത്തിൽ എന്താണ് നൈനയ്ക്ക് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ ഓട്ടോപ്സി ചെയ്യാനായിട്ട് ഈ ഒരു ബോഡി അയച്ചു കൊടുത്തു. രണ്ട് ദിവസത്തിന് ശേഷം ഓട്ടോപ്സി റിപ്പോർട്ട് വരികയും ചെയ്തു. ആ ഒരു ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ച പോലീസുകാരും അതുപോലെ തന്നെ നൈനയുടെ ബന്ധുക്കളും എല്ലാവരും ഞെട്ടിത്തരിച്ച് പോവുകയാണ്. ഈ പറയുന്ന നൈനയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നൈനയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് നാല് പേര് നൈനയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ബയോളജിക്കൽ ആയിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം തന്നെ പോലീസുകാർക്കും ഈ പറയുന്ന ഫോറൻസിക് ടീമിനും എല്ലാവർക്കും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നൈന പൂജാരിയെ നാലുപേർ ചേർന്ന് ശാരീരികമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതും കഴിഞ്ഞിട്ട് അവരുടെ ശരീരത്തിലെ ആഭരണങ്ങളും പേഴ്സും മൊബൈലും എല്ലാം തന്നെ എടുത്ത് അവരവിടെ നിന്ന് പോയിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ചോദ്യം ചെയ്തത് നൈന വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ബാക്കിയുള്ള ജോലിക്കാരെയാണ്. അവരെല്ലാവരും പറയുന്നത് ഇവർ അവസാനമായിട്ട് നൈനയെ കണ്ടത് എട്ടേകാലിനാണ് എന്നാണ്. അത് മാത്രമല്ലാതെ ഈ പറയുന്ന ആ കമ്പനി ക്യാബിൽ നൈന പോയിട്ടും ഇല്ല എന്നും അവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർ നേരെ ഈ പറയുന്ന ഓഫീസിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ വന്ന് പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ആ ഒരു ബസ് സ്റ്റോപ്പിന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഓപ്പോസിറ്റിലൊരു കടയിലെ സി സി ടി വി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു C C T V visuals പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ് ആ രാത്രി സംഭവിച്ചതെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ ഒരു C C T V visuals പോലീസുകാർ പരിശോധിക്കുന്നു. നൈന പൂജാര കാണാതായ ദിവസം ഏഴര മുതൽ പത്തര വരെയുള്ള C C T V visuals ആണ് പോലീസുകാർ പരിശോധിച്ചത്. ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എട്ടരയോടുകൂടി നൈന ഈ പറയുന്ന ബസ് സ്റ്റോപ്പിന്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന നൈന നിൽക്കുന്നതിന് തൊട്ട് മുമ്പിലേക്കായിട്ട് ഒരു കാറും വന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു കാറിൽ രണ്ട് മൂന്ന് പേരുണ്ട്. എന്തായാലും നൈന ആ ഒരു കാറിനുള്ളിലെ ഡ്രൈവറോട് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാറിനുള്ളിൽ ഡ്രൈവറടക്കം മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. നൈന ആ സമയത്ത് ഡ്രൈവറോട് സംസാരിക്കുന്ന രീതി വെച്ച്, ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് പോലീസുകാർക്ക് മനസ്സിലാവുന്നത് നൈനയ്ക്ക് ഓൾറെഡി പരിചയമുള്ളൊരു വ്യക്തിയോടാണ് നൈന സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഏകദേശം രണ്ട് മിനിറ്റോളം നൈന ഈ ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നൈന ഈ കാറിൽ കയറിയിട്ട് വളരെ വേഗത്തിൽ ആ കാർ ഓടിച്ച് മുന്നോട്ട് പോകുന്നുമുണ്ട്. പോലീസുകാർ ഈ പറയുന്ന കാറ് പോയ വഴിയുള്ള C C T V visuals എല്ലാം തന്നെ പരിശോധിച്ചതിൽ നിന്നും ആ കാറിന്റെ നമ്പർ പോലീസുകാർക്ക് മനസ്സിലായി. ആരുടേതാണ് ആ കാറെന്ന് പോലീസുകാർ പരിശോധിക്കുന്ന സമയത്ത് യോഗേഷ് റാത്ത് എന്ന പേരിലുള്ള ഒരാളുടെ വണ്ടിയാണത്. ഈ യോഗേഷ് ആരാണെന്ന് പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് നൈന വർക്ക് ചെയ്യുന്ന ആ സോഫ്റ്റ്വെയർ കമ്പനിയിലെ ക്യാബ് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഈ പറയുന്ന വ്യക്തിയോട് അന്വേഷിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്ന് വിചാരിച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ മനസ്സിലായ കാര്യം, രണ്ട് ദിവസമായിട്ട് യോഗേഷ് ആ വീട്ടിലേക്ക് പോയിട്ടില്ല, അയാൾ മിസ്സിംഗ് ആണ് എന്നാണ്. ഇവിടെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് പോലീസുകാരുടെ കണ്ണിൽ സസ്പെക്ട് എന്ന് പറയുന്നത് യോഗേഷ് ആണ്. ഇങ്ങനെ യോഗേഷിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ മിസ്സിംഗ് കൂടെയാണ് എന്നറിയുമ്പോൾ പോലീസുകാർ ഏറെക്കുറെ ഉറപ്പിക്കും അയാൾ തന്നെയാണ് ഈ ഒരു കൃത്യം ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു കൃത്യത്തിന് പുറകിൽ അയാൾ ഉണ്ട് എന്ന്. പോലീസുകാർ ഇപ്പോൾ യോഗേഷിന്റെ പുറകെയാണ്. ഇങ്ങനെ യോഗേഷിന്റെ പുറകെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നൈനയുടെ അക്കൗണ്ടിൽ നിന്നും ഏകദേശം പല എ ടി എമ്മിൽ നിന്നായിട്ട് അറുപത്തൊന്നായിരം രൂപ ഡെബിറ്റ് ആവുന്നത്. ഈ പറയുന്ന വ്യക്തികൾ ആരാണോ ഈ കുറ്റം ചെയ്തത് അവർ നൈനയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചിട്ടുണ്ട് എ ടി എം വഴി. ഏത് എ ടി എമ്മിൽ നിന്നാണ് ഈ വ്യക്തികൾ പണം എടുത്തത് എന്ന് അന്വേഷിച്ചിട്ട് പോലീസുകാർ വീണ്ടും ആ വഴിക്ക് പോവുകയാണ്. പക്ഷേ ഈ പറയുന്ന എ ടി എം കണ്ടുപിടിച്ചപ്പോൾ ആ ഒരു എ ടി എമ്മിന്റെ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അന്വേഷണം അവിടെ ഡ്രോപ്പായി. ഓക്കെ, പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും യോഗേഷിന്റെ പുറകെയാണ്. നൈനയെ കാണാതായത് ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ്. ഒക്ടോബർ മാസം പതിനാറാം തീയതിയോടുകൂടി യോഗേഷിനെ പോലീസുകാർ കണ്ടെത്തുകയാണ്. അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ യോഗേഷിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം അവനോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിനക്കും നൈന പൂജാരിക്കും എന്താണ് തമ്മിൽ ബന്ധം, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധമെന്നാണ്. ഇതിന് മറുപടിയായിട്ട് അവൻ പറയുന്നത്, എനിക്ക് ആ സ്ത്രീയെ അറിയേയില്ല, ഞാൻ ഒരുപാട് പേരെ ഡെയിലി ഡ്രോപ്പ് ചെയ്യാറുണ്ട്, ഒരുപാട് പേരെ പിക്കപ്പ് ചെയ്യാറുണ്ട്, ഡ്രോപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീയെ ഞാനല്ല പിക്കപ്പ് ചെയ്തത് എന്നാണ് ഇവൻ പോലീസുകാരോട് പറയുന്നത്. അങ്ങനെ പോലീസുകാർ ഈ പറയുന്ന C C T V visuals എല്ലാം തന്നെ അവന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. നൈന പൂജാരിയുടെ മുന്നിലേക്ക് വന്നത് നിന്റെ വണ്ടിയാണ്, നിന്റെ വണ്ടിയുടെ പുറകിലായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു, നീയാണ് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി നിനക്ക് മറ്റെന്തെങ്കിലും തെളിവുകൾ വേണോ, നീയാണ് അവരെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. മറ്റു വഴിയൊന്നുമില്ലാതെ യോഗേഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ആ രണ്ടു പേരും ഈ പറയുന്ന യോഗേഷും കൂടിയിട്ട് നൈന പൂജാരിയെ എവിടേക്കാണ് കൊണ്ടുപോയത്, അവരെന്താണ് നൈന പൂജാരിയെ ചെയ്തത് തുടർന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഒമ്പത്, അതായത് നൈനയെ കാണാതായ ദിവസം യോഗേഷ് തന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഡ്രൈവിംഗ് ജോബ് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് വെളിയിലേക്ക് വരികയാണ്. അങ്ങനെ വണ്ടി എടുത്തിട്ട് വെളിയിലേക്ക് വരുന്ന സമയത്ത് ആ സമയത്ത് ഡ്യൂട്ടി കഴിയുന്ന സെക്യൂരിറ്റിക്കാരനായിട്ടുള്ള മഹേഷിനെയും മറ്റൊരു ക്യാബ് ഡ്രൈവറായിട്ടുള്ള വിശ്വയെയും തന്റെ വണ്ടിയിൽ കയറ്റുകയാണ്. എന്നിട്ട് ഇവർ നേരെ വണ്ടി ഓടിച്ച് ഈ പറയുന്ന ബസ് സ്റ്റോപ്പിന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്താണ് നൈന വണ്ടി കാത്തിട്ട് അവിടെ നിൽക്കുന്നത് ഇവർ മൂന്ന് പേരും കാണുന്നത്. ഇവിടെ യോഗേഷിനെ സംബന്ധിച്ചിടത്തോളം യോഗേഷിന് നൈനയെ നല്ല രീതിയിൽ അറിയാം. ഒരുപാട് തവണ നൈനയെ പിക്കപ്പ് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് യോഗേഷ്. അതുകൊണ്ട് തന്നെ യോഗേഷ് നൈനിയോട് ഈ പറയുന്ന ബസ് സ്റ്റോപ്പിന് മുന്നിലായിട്ട് വന്ന് നിന്നിട്ട് ചോദിക്കുകയാണ്, മേഡം എവിടേക്കാണ് പോകുന്നത്, എന്താണ് ഈ സമയത്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നൈന പറഞ്ഞു, ഓൾറെഡി എൻ്റെ വർക്ക് കുറച്ച് ഡിലേ ആയി, അതുകൊണ്ട് തന്നെ ക്യാബ് മിസ്സായി, സോ പ്രൈവറ്റ് ബസ്സിൽ ഏതെങ്കിലും കയറി പോവാ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ യോഗേഷ് പറഞ്ഞു, മേഡം നിങ്ങളുടെ വീട് എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, എൻ്റെ കൂടെയുള്ളവരെ എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ വീട് കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടിയിലേക്ക് കയറിക്കോളൂ, ഞാൻ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയാണ്. ഇവിടെ നൈനയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി യോഗേഷിന് നൈനയ്ക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് നൈ ഇവരുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അപ്പോൾ മറ്റൊന്നും ചിന്തിക്കാനില്ല. അതുകൊണ്ട് തന്നെ നൈന ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ആ വണ്ടിയിലേക്ക് കയറുകയാണ്. നൈന പൂജാര ഇപ്പോൾ എടുത്ത ഈ തീരുമാനമില്ലേ, അവരുടെ കൂടെ കാറിലേക്ക് കയറാമെന്ന് ആ ഒരു തീരുമാനം, അതാണ് ആ ഒരു തീരുമാനമാണ് അവരുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്നത്. അതിനുശേഷം ഈ ഒരു തീരുമാനത്തിന് ശേഷം എന്താണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആ കാറ് പതിയെ മുന്നോട്ട് പോകുന്നു. നൈന പൂജാരയ്ക്ക് അവരുടെ വീട്ടിലേക്കുള്ള വഴി കൃത്യമായിട്ട് അറിയാം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് യോഗേഷ് മറ്റൊരു വഴിയിലേക്ക് വണ്ടി കയറ്റുകയാണ്. ആ ഒരു വഴിയിലൂടെ നൈന ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഒരു വഴിയിലൂടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈന യോഗേഷിനോട് ചോദിച്ചു, എന്താണ് യോഗേഷ് ഈ ഒരു വഴിയെ വണ്ടി എടുത്തത്, എനിക്ക് പോകേണ്ടത് മറ്റൊരു സ്ഥലത്തേക്കാണ്, അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ റോഡിലേക്ക് കയറ്റിയതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് യോഗേഷ് പറഞ്ഞ കാര്യം, എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള രാജേഷ് കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, സോ അവനെയും കയറ്റിയിട്ട് എനിക്ക് നിങ്ങളുടെ വീട് കഴിഞ്ഞിട്ടുള്ള അപ്പുറത്തുള്ളൊരു സ്ഥലത്താണ് അവനെ ഡ്രോപ്പ് ചെയ്യേണ്ടത്, അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു റോഡിലേക്ക് കയറ്റിയത്. ഇതിന് ശേഷം നിങ്ങളുടെ വീടിന് അപ്പുറത്തുള്ള റോഡിൽ എനിക്ക് അവനെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകണം, അത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നൈനയെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. നൈന ഓക്കെ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കുകയും ചെയ്തു. വണ്ടി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദൂരം പോയതും റോഡ് സൈഡിൽ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാജേഷ് ആണത്. ആരാണതെന്ന് നോക്കുന്ന സമയത്ത് രാജേഷും ഇവർ വർക്ക് ചെയ്യുന്ന ആ കമ്പനിയിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അയാളും ഈ പറയുന്ന കാറിലേക്ക് കയറി. സോ ഇതുവരെ നൈനയ്ക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വണ്ടി പോവേണ്ടത് നൈനയുടെ വീട് ലക്ഷ്യമാക്കിയുള്ള ആ ഒരു റോഡിലൂടെയാണ്. എന്നാൽ കുറച്ചു ദൂരം മുന്നോട്ട് പോയ കാറ് വീണ്ടും മറ്റൊരു റോഡിലേക്കാണ് കയറി പോകുന്നത്. ഇത് കണ്ടപ്പോൾ നൈനയ്ക്ക് ആകെ മൊത്തം സംശയം തോന്നാനായി തുടങ്ങി. ഈ പറഞ്ഞ യോഗേഷിനോട് നൈന വീണ്ടും ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് യോഗേഷ് ഈ വണ്ടി ഓടിച്ചു പോകുന്നത്? എനിക്ക് പോവേണ്ടത് ഈ വഴിക്കല്ല, നീ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യ്, ഞാൻ മറ്റൊരു വണ്ടി വിളിച്ച് പൊയ്ക്കോളാം, എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്യെന്ന് വല്ലാത്തൊരു എടറിയ ശബ്ദത്തോടു കൂടി പറയുകയാണ്. നൈന പൂജാര ഇങ്ങനെ പറയുന്നതിന് മറുപടിയായിട്ട് യോഗേഷ് ഒന്നും തന്നെ പറയുന്നില്ല. നേരെ മറിച്ച് വണ്ടിയുടെ വേഗത കൂട്ടിയിട്ട് മറ്റൊരു കാടിന്റെ ഉള്ളിലേക്ക് ഓടിച്ചോണ്ട് പോവുകയാണ്. നൈന ആകെ മൊത്തം പേടിച്ച് നിലവിളിക്കാനായി തുടങ്ങി. അത് മാത്രമല്ലാതെ വല്ലാതെ ദേഷ്യത്തോടു കൂടി യോഗേഷിനോട് സംസാരിക്കുകയാണ്. ഇതിന് മറുപടിയൊന്നും പറയാതെ യോഗേഷ് കാട്ടിനുള്ളിലേക്ക് നൈനയെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് യോഗേഷ് അവസാനമായിട്ട് ആ കാർ നിർത്തിയത് ആളുകളൊന്നും സഞ്ചരിക്കാത്ത കാട്ടിന് നടുവിലാണ്. ഇങ്ങനെ വണ്ടി നിർത്തിയ ശേഷം കത്തി നൈനയുടെ കഴുത്തിൽ വെച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് പറഞ്ഞു. അതിനുശേഷം നൈനയുടെ കൈവശമുള്ള ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, പണം, ഗോൾഡ്, ഈ പറയുന്ന ഓർണമെന്റ്സ് എല്ലാം തന്നെ ഊരി മേടിച്ചു. മേടിച്ച ശേഷം ഡെബിറ്റ് കാർഡിന്റെ പിൻ നമ്പറും ചോദിച്ചു മേടിച്ചു. ഇതും കഴിഞ്ഞിട്ട് അവർ നാലു പേരും ചേർന്ന് നൈനയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനായി തുടങ്ങുകയാണ്. നൈന കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കാലു പിടിച്ച് അവരോട് പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യരുത്. ചില സമയത്ത് കരഞ്ഞു പറഞ്ഞു, ദേഷ്യപ്പെട്ട് പറഞ്ഞു, എല്ലാ രീതിയിലും പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന നാലുപേരുടെയും കണ്ണിൽ കാമം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ നൈന കരഞ്ഞ് നിലവിളിക്കുന്ന ആ ഒരു കാര്യം അവർ ഗവനിച്ചതേയില്ല. അവർ ഈ സ്ത്രീയെ മതിയാവുന്നത് വരെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു. നാലുപേരും അവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ തീർത്ത ശേഷം ചിന്തിക്കുന്നത് ഇനി ഈ സ്ത്രീയെ എന്താണ് ചെയ്യുക എന്നാണ്. അതായത് ഇവരെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും, ഇവരുടെ ജോലി പോവും, ഇവർ അറസ്റ്റിലാവും, ഇവർ ജയിലിലാവും. സോ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊലപ്പെടുത്താമെന്ന് അവർ നാലുപേരും ചേർന്ന് തീരുമാനിക്കുന്നു. നൈന പൂജാരിയുടെ കയ്യിൽ ഒരു ടവൽ ഉണ്ടായിരുന്നു. ആ ഒരു ടവൽ ഉപയോഗിച്ച് തന്നെ ഇവരുടെ കഴുത്തിറുക്കിയിട്ട് അവർ നാലുപേരും ചേർന്ന് നൈന പൂജാരിയെ കൊലപ്പെടുത്തി. അതിനുശേഷം ഇത് നൈനയാണ് എന്ന് മറ്റാരും തിരിച്ചറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു കല്ല് കൊണ്ട് അവരുടെ മുഖം അതിഭീകരമായിട്ട് കുത്തിയിട്ട് ആ മുഖം വികൃതമാക്കി വെച്ചു. എന്നിട്ട് കാടിന്റെ മറ്റൊരു സ്ഥലത്ത്, ആരും വരാത്തൊരു സ്ഥലത്ത് ആ ഒരു ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. I T കമ്പനിയിൽ ജോലി ചെയ്ത് വരുന്ന യാതൊരു തെറ്റും ചെയ്യാത്തൊരു സ്ത്രീക്കെതിരെ നടന്ന ഈ ഒരു ആക്രമണം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തിയത് കൊണ്ട് തന്നെ പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്കെതിരെയുള്ള ചാർജ് ഷീറ്റ് എല്ലാം തന്നെ തയ്യാറാക്കുന്നു. അവരുടെ അനുവാദമില്ലാതെ അവരെ കൂട്ടിക്കൊണ്ടുപോയതിന്, അതുകൂടാതെ അവരുടെ കയ്യിലുള്ള വസ്തുക്കളെല്ലാം തന്നെ മോഷ്ടിച്ചതിന്, ഇതും കൂടാതെ അവരെ കൊലപ്പെടുത്തിയതിന്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവർക്കെതിരെ ചാർജ് ഷീറ്റ് തയ്യാറാക്കിയത്. ഈ നാലു പേർക്കുമെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസുകാരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാറിൽ അവസാനമായിട്ട് കയറിയ വ്യക്തിയില്ലേ രാജേഷ്, ഈ രാജേഷ് പോലീസുകാരോട് പറയാണ്, ഞാൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്രൂവർ ആയിട്ട് മാറാം. അതായത് ബാക്കിയുള്ള മൂന്ന് പേർക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഞാൻ മൊഴി നൽകാം, എന്നെ ഈ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കണം എന്നൊരു കാര്യം പോലീസുകാരോട് പറയാണ്. പൊതുവെ ഈ കേസുമായി ബന്ധപ്പെട്ട് I witness ആരുമില്ല. ഈ പറയുന്ന രാജേഷ് ഒരു I witness ആയിട്ട് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് ആയിരിക്കും. സോ ആ ഒരു ഐ വിറ്റ്നസിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഈ പറയുന്ന രാജേഷിനെ മാപ്പ് സാക്ഷിയാക്കുകയാണ്. തുടർന്ന് രാജേഷിനെ മാപ്പ് സാക്ഷിയാക്കിയിട്ട് ബാക്കി മൂന്ന് പേർക്കുമെതിരെ കുറ്റം ചുമത്തിയിട്ട് ആണ് ഇവർ ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നത്. അങ്ങനെ ഈ കോടതിയിൽ ഈ കേസെത്തി. നമ്മൾക്കറിയാം, സ്വാഭാവികമായിട്ടും ഇതുപോലൊരു കേസ് ഏത് കേസാണെങ്കിലും കോടതിയിലേക്ക് എത്തുമ്പോൾ അത് ചിലപ്പോൾ മാസങ്ങൾ നീണ്ടുപോവാം, അല്ലെങ്കിൽ വർഷങ്ങളാവാം. ചിലപ്പോൾ എത്ര വർഷമായിട്ടും തീർപ്പാവാത്ത കേസുകളുണ്ട്. സോ ഈ കേസിന്റെ കോടതി വിചാരണയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്തെല്ലാം തന്നെ ഈ നാല് പേരും, ഈ കേസിൽ ഉൾപ്പെട്ട മാപ്പുസാക്ഷിയായ വ്യക്തി അടക്കമുള്ള നാല് പേരും ജയിലിലാണ്. ഇങ്ങനെ ജയിലിലായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം യോഗേഷ് അവിടെയുള്ള പോലീസുകാരോട് പറയാണ്, സാർ എനിക്ക് വയറിനെന്തോ വല്ലാത്തൊരു വേദനയുണ്ട്, അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത, അതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് വേണമെന്ന് പറയാണ്. പോലീസുകാർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു. പക്ഷേ എന്നിട്ടും വേദന മാറുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാരെ പറ്റിച്ചിട്ട് യോഗേഷ് അവിടെ നിന്നും രക്ഷപ്പെടുന്നു. യോഗേഷ് അവിടെ നിന്നും നേരെ പോയത് അവന്റെ സഹോദരന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നിട്ട് സഹോദരനെ കണ്ടിട്ട് കുറച്ച് പണമെല്ലാം തന്നെ കൈക്കലാക്കുന്നു. അതിനുശേഷം ചണ്ഡീഗഡ്, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ പോയിട്ടുണ്ട്. പോലീസുകാർ ഇവന്റെ പുറകെ പോയി എങ്കിലും ഇവനെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പിന്നീട് പോലീസുകാർക്ക് കഴിഞ്ഞില്ല. അവസാനം യോഗേഷ് പോയത് പഞ്ചാബിലെ അമൃത്സരസ് എന്ന പേരുള്ള ഒരു ഏരിയയിലാണ്. അവിടെ ഒരു വലിയ അമ്പലമുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. അവിടെ എപ്പോഴും മൂന്ന് നേരവും ഈ പറയുന്ന അന്നദാനം ഉണ്ടാവും. അവിടെ ഭക്ഷണം കഴിച്ച് അവിടെ ജീവിച്ച് വരിക എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോലും പോവണ്ട, മൂന്ന് നേരം ഭക്ഷണം കഴിക്കാം. ആ രീതിയിൽ യോഗേഷ് ഒരുപാട് കാലം അവിടെ കഴിഞ്ഞു. അതിനുശേഷം അവിടെ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറിയിട്ട് അവൻ അവൻ്റെ ജീവിതം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. പ്രതികൾക്ക് ശിക്ഷ മേടിച്ച് കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം പ്രധാന പ്രതി വെളിയിലേക്ക് ചാടി പോയിരിക്കുകയാണല്ലോ. പോലീസുകാരാണെങ്കിൽ എല്ലാവരെയും ഇവനെ അന്വേഷിച്ചിട്ട് യാതൊരു വഴിയില്ല ഇവനെ കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ ഒരു ദിവസം ഈ പറയുന്ന യോഗേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതാണ്. കുറച്ച് മാസങ്ങൾ, കുറച്ച് വർഷങ്ങൾ അവിടെ കഴിഞ്ഞു പോയ ശേഷം യോഗേഷിന് തോന്നുകയാണ്, കുറച്ച് വർഷങ്ങളായല്ലോ, ഇനി എന്തായാലും തന്നെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഊർജ്ജസ്വലതയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് തൻ്റെ വീട്ടിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുത്ത് തൻ്റെ ഭാര്യയെ വിളിക്കുന്നു. മക്കളുടെ സുഖാന്വേഷണങ്ങളും വിവരങ്ങളും എല്ലാം തന്നെ ഫോണിലൂടെ അന്വേഷിക്കുന്നു. ഇങ്ങനെ ഫോൺ ചെയ്തതിൽ നിന്നും വീട്ടുകാർക്ക് തൻ്റെ മേലെ ദേഷ്യമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ പറഞ്ഞ യോഗേഷ് തൻ്റെ വീട്ടിലേക്ക് മറ്റാരും അറിയാതെ പോവുകയാണ്. തൻ്റെ ഭാര്യയെയും മക്കളെയും എല്ലാം തന്നെ കണ്ട് മറ്റാർക്കും യാതൊരു സംശയം തോന്നാതെ മറ്റൊരു രാത്രി തിരികെ വീണ്ടും ഈ പറയുന്ന അമ്പലത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് വണ്ടി കയറുകയും ചെയ്തു. ഒരു തവണ പൂനെയിൽ പോയിട്ട് ഭാര്യയും മക്കളെയും കണ്ടുവന്ന ശേഷം അവന്റെ മനസ്സിൽ കുറച്ച് കോൺഫിഡൻസ് ആയി. പോലീസുകാർ എന്തായാലും തന്നെ അന്വേഷിക്കുന്നില്ല, തൻ്റെ അടുത്തേക്ക് എത്തില്ല എന്നൊരു വിശ്വാസം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ ഭാര്യയെയും മക്കളെയും എല്ലാ ദിവസവും ഫോണിൽ വിളിക്കുകയാണ്. ഇവിടെ പോലീസുകാരായിക്കോട്ടെ യോഗേഷിന്റെ ഭാര്യയുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ ഈ പറയുന്ന അമൃത്സരസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോലീസുകാർ പോയിട്ട് അവരെ കയ്യോടെ അറസ്റ്റ് ചെയ്ത് പൂനെയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവസാനം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു കേസിന്റെ വിധി വരുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ശിക്ഷാവിധി ഇപ്രകാരമാണ്: യോഗേഷിന് മരണശിക്ഷ, മഹേഷിന് മരണശിക്ഷ, വിശ്വാസിന് മരണശിക്ഷ. ഇവർ മൂന്ന് പേർക്കും മരണശിക്ഷ. അവസാനമായിട്ട് ആ വണ്ടിയിൽ കയറിയ ആ വ്യക്തിയിലെ രാജേഷ്, രാജേഷിന് മാത്രം കോടതി വെറുതെ വിട്ടു. കാരണം മാപ്പ് സാക്ഷിയായല്ലോ, അതുകൊണ്ട് ഇയാൾക്ക് യാതൊരു ശിക്ഷയും കൊടുത്തില്ല. ഇവിടെ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന രാജേഷും സെയിം കുറ്റം ചെയ്ത വ്യക്തിയാണ്, പക്ഷേ മാപ്പ് സാക്ഷിയായി എന്നുള്ളത് കൊണ്ട് മാത്രം അയാളെ വെറുതെ വിടുകയാണ്. കോടതിയുടെ ഈ ശിക്ഷാവിധിയില്ലേ, അതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി മൂന്ന് പേർക്ക് കൊടുത്ത മരണശിക്ഷ എന്ന് പറയുന്നത് കറക്റ്റാണ്. പക്ഷേ അതേ കുറ്റം ചെയ്ത രാജേഷിന് ഒരു എന്താ പറയാ ജീവപര്യന്തം ശിക്ഷ പോലും കൊടുക്കാതെ വെറുതെ വിടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു മൂല്യമില്ലാത്ത കാര്യമായി പോയില്ലേ. അങ്ങനെ അതിന്റെ പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടാവാനായി തുടങ്ങി. എന്തൊക്കെ രീതിയിലുള്ള പ്രതിഷേധം ജനങ്ങൾ നടത്തിയാലും അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. ഈ പറഞ്ഞ രാജേഷിനെ വെറുതെ വിടുക തന്നെ ചെയ്തു. അത് മാത്രമല്ലാതെ ബാക്കിയുള്ള മൂന്ന് പേര് അവരുടെ ആ ഒരു മരണവും കാത്ത് ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നൈന പൂജാര അവർക്ക് അറിയുന്ന ആളുകളുടെ കൂടെ തന്നെയാണ് പോയിരിക്കുന്നത്. അവരുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കൂടെയാണ് കാറിൽ കയറി പോയിരിക്കുന്നത്. പക്ഷേ അവർക്ക് സംഭവിച്ചതോ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം. അവർക്ക് പരിചയമുള്ള ആളുകളിൽ നിന്ന് പോലും അവർക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം, അവരുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ഇത്ര മാത്രമേ ഉള്ളൂ. രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ രീതിയിലുള്ള പരിചയമോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് കാലേ ആയിട്ടുള്ള അയാളെ പരിചയപ്പെട്ട് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. രാത്രി കാലങ്ങളിൽ അയാളുടെ കൂടെ ഒരു ലിഫ്റ്റ് ആണെങ്കിൽ കൂടെ പോവരുത്. ഇതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. ഇതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ഒരു പക്ഷേ നമ്മൾക്ക് യാതൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ എപ്പോഴാണ് പറ്റുക എന്ന് പറയാൻ പറ്റില്ല. രണ്ട് മൂന്ന് തവണ നമുക്ക് യാതൊരു കുഴപ്പവും പറ്റാത്തത് കൊണ്ട് എപ്പോഴും അങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഒരാളുടെ കൂടെ പോകുന്ന സമയത്ത് അയാൾ എങ്ങനെയുള്ള ആളാണ്, എത്രമാത്രം സേഫ് ആണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് മാത്രം അയാളുടെ കൂടെ സഞ്ചരിക്കാനായിട്ട് തയ്യാറാവുക. ഞാനിനി പറയാൻ പോകുന്നത് എത്രമാത്രം ശരിയാണ്, ആരൊക്കെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പൊതുവെ പെൺകുട്ടികൾക്ക് ഞങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾക്കും ആണുങ്ങളെ പോലെ സ്വാതന്ത്ര്യമുണ്ട്, എവിടെയും എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ധൈര്യം മനസ്സിലുണ്ട്. അത് ധൈര്യം എന്നല്ല പറയേണ്ടത്, അതിനെ വീണ്ടും വിചാരമില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇവർ സുഹൃത്തുക്കളുടെ കൂടെ പല രാത്രികളിലും ഈ പറയുന്ന ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോയിട്ട് തിരികെ യാതൊരു കുഴപ്പമില്ലാതെ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എപ്പോഴും അങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾ മുതിരരുത്. അത് വലിയ റിസ്ക് ആണ്. നമ്മൾക്ക് വെറുതെ തോന്നുന്നതാണ്. സാധാരണ പൊതുവെ സ്ത്രീകൾ വിചാരിക്കുന്നത് ആണുങ്ങളെ പോലെ ഞങ്ങൾക്കും എല്ലാവരുടെയും കോമൺ ആയിട്ട് എവിടെയും ഇറങ്ങി നടക്കാമെന്നാണ്. പക്ഷെ ഇവിടെ ആണുങ്ങളൊന്നും സുരക്ഷിതരല്ല. ആണുങ്ങളെ പല ആളുകൾ ഏതൊക്കെ രീതിയിൽ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊലപ്പെടുത്തി ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര news ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു ജെൻഡർ ഈക്വാലിറ്റി നിങ്ങൾ കണക്കാക്കരുത്. മനുഷ്യ മൃഗങ്ങൾ ഒരുപാടുണ്ട്. അതിൽ അവർക്ക് ആണെന്നോ പെണ്ണെന്നോ അങ്ങനെയൊന്നും ഇല്ല. അവരവരുടെ സുരക്ഷ അവരവർ നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇങ്ങനെ യാതൊരു ശ്രദ്ധയും ഇല്ലാതെ സഞ്ചരിക്കരുത്. നല്ല രീതിയിൽ കെയർഫുൾ ആയിട്ടിരിക്കുക.
ആളുകൾ എപ്പോഴാണ് മാറുക എന്നറിയില്ല. സോ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.